അമ്മ ഇവിടെ എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ വന്നത്?
എനിക്ക് മുട്ടുവേദനയായിരുന്നു. മുട്ടുവേദനയ്ക്ക് സർജറി പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രായത്തിന് ഇത് സർജറി ഒന്നും ചെയ്യണ്ട. അപ്പോഴാണ് സന്ധ്യ ഡോക്ടറെ കുറിച്ചും ഈ nature ലൈഫിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നു 14 ദിവസം ട്രീറ്റ് ചെയ്തു. ഇപ്പോൾ സുഖമായിട്ട് നടക്കണേ.
അമ്മ ഇന്ന് ഇവിടെ എന്തിനാ വന്നത്?
ഇപ്പം എൻ്റെ മക്കളെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 14 ദിവസം. എന്നേക്കാൾ കൂടുതൽ അസുഖങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ എനിക്ക് ഈ പ്രായത്തിൽ മാറിയെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഫുള്ളായിട്ട് മാറും.
3 വർഷം മുമ്പ് എനിക്ക് ചെസ്റ്റ് പെയിൻ വന്ന്, അപ്പോൾ ഞാൻ എറണാകുളത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഉടനെ ഞാനിവിടെ വന്ന് ഇതുവരെയായിട്ട് ഞാൻ സർജറി ഒന്നും ചെയ്തില്ല. ഫോളോ അപ്പിന് വേണ്ടി എല്ലാ കൊല്ലം വരുന്നതാണ്.
മെയിൻലി സൊറിയാസിസിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് വന്നത്.
സോറിയാസിസിലൊക്കെ നല്ല മാറ്റങ്ങൾ വന്നോ?
നല്ല മാറ്റമുണ്ട്. ആദ്യമെല്ലാം വൈറ്റ് വൈറ്റ് പാച്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി ഇപ്പോൾ സ്കിൻ കളർ ശരിക്കും ഈവൺ ആയിട്ടുണ്ട്.
ഒരു ആശുപത്രി എന്നുള്ളൊരു സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്യാറില്ല ഇവിടെ. അവരവരുടെ വീട്ടിൽ എങ്ങനെ നിൽക്കുന്നു ആ ഒരു രീതിയിൽ തന്നെയാണ്.
എനിക്ക് ഷുഗർ, പ്രഷർ എല്ലാം ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. ഞാൻ ദിവസം ഒരു 6 ഗുളിക കഴിച്ചിരുന്നതാണ്. ഇപ്പം എനിക്ക് ഗുളികയില്ല, ഒന്നുമില്ല. ഞാൻ വളരെ ഫ്രീ ആയി.
കാലിൻ്റെ മുട്ടിലെ വേദനയായിട്ടാണ് ഞാൻ വന്നത്. പിന്നെ അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. പിന്നെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ഞാൻ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. അതെടുത്ത് അത് കഴിഞ്ഞപ്പോൾ ഇതുവരെ ഒരു പ്രശ്നമില്ല.
എനിക്ക് ക്രിയാറ്റിൻ കുറച്ച് കൂടുതലായിരുന്നു. 30 വർഷമായിട്ട് ഡയബറ്റിക് ആണ്. എൻ്റെ 60 യൂണിറ്റ് ഇൻസുലിൻ ഉണ്ടായിരുന്നത് ഇപ്പോൾ 10 യൂണിറ്റാണ് യൂസ് ചെയ്യുന്നുള്ളൂ. ടാബ്ലറ്റ് 9 ടാബ്ലറ്റ് വന്നിട്ട് 4 ടാബ്ലറ്റായിട്ട് കുറഞ്ഞു.
ഇത്രയും നേരം നിങ്ങൾ കണ്ടില്ല ഈ ഒരു ചികിത്സാ രീതികൾ എവിടെ നടക്കുന്നതല്ലേ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ Pattikkad എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നാച്ചുറൽ ലൈഫിലുള്ളത്. ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ സന്ധ്യയാണ്. എന്തൊക്കെ രോഗത്തിനുള്ള ചികിത്സ നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എന്തൊക്കെ രോഗം എന്ന് ചോദിക്കുമ്പോൾ ജലദോഷം മുതൽ ക്യാൻസർ വരെ എന്ന് പറയേണ്ടി വരും. എല്ലാ രോഗത്തിനുമുള്ള ചികിത്സ, അതായത് ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ അതെല്ലാം മാറ്റാനുള്ള കഴിവ് ശരീരത്തിനുണ്ട്. അപ്പോൾ പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പം നമ്മൾ പ്രകൃതിയിലുള്ള മണ്ണും വായുവും വെള്ളവും സൂര്യോപാസനയും ഒക്കെ ഉപയോഗിച്ച് തന്നെയാണ് ചികിത്സ നടത്തുന്നത്.
ശരിക്കും മരുന്നില്ലാതെയുള്ള ഒരു ചികിത്സ തന്നെ ഇതിന് പറയേണ്ടി വരും നമ്മൾ, അല്ലേ? അപ്പൊ ഇതെങ്ങനെയാണ് ഇവിടെ വരുന്ന ഓരോ ആളുകളിൽ സംഭവിക്കുന്നത്?
പൊതുവെ ശരീരത്തിൽ ക്ലൻസിങ്, ഹീലിംഗ്, റീജുവനേഷൻ എന്ന് പറഞ്ഞ് ഒരു 3 സ്റ്റെപ്സ് ആണ് നടന്നു പോകുന്നത്. ക്ലൻസിങ് എന്ന് പറയുമ്പം ശരീരം ശുദ്ധിയാക്കൽ, നമ്മുടെ ജീവിതശൈലി കൊണ്ട് ടോക്സിക് ആയിട്ടുള്ള ശരീരത്തിനെ നമ്മൾ ശുദ്ധിയാക്കുന്നത്, ആദ്യം ചെയ്യണത്.
അതാണ് ആദ്യം നിങ്ങളിവിടെ ചെയ്യുന്നത്.
പിന്നെയാണ് ഹീലിംഗിലേക്ക്, രോഗമാറ്റത്തിലേക്ക് ശരീരം വരുന്നത്. അതാണ് സെക്കൻഡ് സ്റ്റേജ്. ചികിത്സയും കാര്യങ്ങളും ഭക്ഷണവും ഒക്കെ കൂടെ വരുമ്പം ശരീരം രോഗം മാറ്റി തുടങ്ങുകയാണ്. അപ്പൊ ആ രോഗമാറ്റം പൂർത്തിയായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശരീരം റീജുവനേഷൻ, എനർജിയുള്ള ഒരു സ്റ്റേജിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഒരു പേഷ്യന്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ്?
ആദ്യം തന്നെ വൈറ്റൽസ് ചെക്കപ്പ് ആണ്. നമ്മൾ എക്സാമിനേഷൻ, ഡോക്ടേഴ്സ് പേഷ്യൻസിനെ എക്സാമിൻ ചെയ്യും. അത് കഴിഞ്ഞ് ക്ലെൻസിങ് പ്രൊസീജിയേഴ്സ് ആണ്. അതായത് enema, nose wash, eye wash, throat wash തുടങ്ങിയുള്ള ക്ലെൻസിങ് മെത്തേഡ്സ് ആണ് പിന്നെ നടക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ്ലി യോഗ സ്റ്റാർട്ട് ചെയ്യും. അതൊരു 1 അവർ ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് യോഗ നടക്കുന്നത്. യോഗ കഴിഞ്ഞാൽ ഒരു ഹെർബൽ ഡ്രിങ്ക് ഉണ്ടാവും. അത് ഓരോ പേഷ്യൻസിൻ്റെ രോഗം അനുസരിച്ചുള്ള ഹെർബൽ പ്രിപ്പറേഷൻസ് ആയിരിക്കും. അത് തഴുതാമ, ചെറുള തുടങ്ങിയുള്ള ഹെർബൽസ് എന്തെങ്കിലും, കൂവളം തുടങ്ങിയ ഒരു ഒത്തിരി ഹെർബൽസ് ഉണ്ടാവും. അത് കണ്ടീഷൻസ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുക.
അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സൺബാത്താണ്. നന്നായിട്ട് വെയിലുണ്ടാവുന്ന ഒരു സമയമായിട്ട് വന്നിട്ടുണ്ടാവും ആ സമയം. അപ്പം വെയിൽ നന്നായിട്ട് കൊണ്ടതിന് ശേഷം വാക്കിംഗ് ഉണ്ടാവും, മോർണിംഗ് വാക്ക്, പെബിൾ വാക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും ഇതേപോലെ തന്നെ ഓരോ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് പ്രിപ്പയർ ചെയ്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. മില്ലറ്റ്സിൻ്റെത് ഉണ്ടാവും, അങ്ങനെ പല രീതിയിൽ ഫ്രൂട്ട്സ് ഉണ്ടാവും, വെജിറ്റബിൾസ് ഉണ്ടാവും, ജ്യൂസസ് ഉണ്ടാവും. ഓരോ കണ്ടീഷൻസ് അനുസരിച്ച് നമ്മളുള്ള പ്രിപ്പറേഷൻസ് ആയിരിക്കും.
ഇത് റൂമിലേക്ക് കൊടുക്കുകയല്ലേ ചെയ്യുക? എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെ കഴിക്കുന്നത് അല്ലേ?
പൊതുവെ ഒന്നിച്ചാണ് കഴിക്കുക. പിന്നെ വീൽ ചെയറിലൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ റൂമിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെയാണ് പൊതുവെ ഇഷ്ടം.
ഇഷ്ടം.
അത് കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. 9 o'clock മുതൽ ഈവനിങ് ഒരു 5:30 വരെ ട്രീറ്റ്മെന്റ്സ് തന്നെയാണ്. naturopathy treatments ഉണ്ടാവും, ayurveda തെറാപ്പീസ് ഉണ്ടാവും. അപ്പം അവർ ഫുള്ളി എൻഗേജ്ഡ് ആണ് മോർണിംഗ് ടു ഈവനിങ്. അപ്പം അതിനിടയിൽ ഹെർബൽ ഡ്രിങ്കുകൾ ഒരു 10:30, 3:30, 4:30 അങ്ങനെ ശരീരത്തിനെ റീജുനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും അത് അവരുടെ കണ്ടീഷൻസ് അനുസരിച്ചുള്ള ഓരോ ഡ്രിങ്കുകൾ പോകുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചും ഇതേപോലെ തന്നെ അവരവരുടെ കണ്ടീഷൻസ് അനുസരിച്ചുള്ള ഭക്ഷണ രീതികളായിരിക്കും ഉണ്ടാവുക. പിന്നെ ഈവനിങ്ങിലൊരു 6 o'clock ആകുമ്പോഴാണ് ഈവനിങ് ഫുഡ് വരുന്നത്. അത് മോസ്റ്റ്ലി റോ ഐറ്റംസ് തന്നെയായിരിക്കും, ഫ്രൂട്ട്സും വെജിറ്റബിൾസും.
ഈവനിങ് ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഡിന്നർ ആണോ ഉദ്ദേശിച്ചത്?
നമുക്ക് ഡിന്നർ ഇല്ല, നൈറ്റ് ഫുഡ് ഇല്ല.
6 മണിക്ക്.
പിന്നെ ഒരു ഫാസ്റ്റിംഗ് ആണ്, മോർണിംഗ് വരെ ഒരു ഫാസ്റ്റിംഗ്. ശരിക്കും അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ശരീരത്തിന് അത് ഹീൽ ചെയ്യാനുള്ള ഒരു പവർ കിട്ടും. ഈ ഒരു ഡയറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ആൾക്കാരിൽ വ്യത്യാസം കണ്ടു തുടങ്ങുകയാണ്. ഇപ്പം നൈറ്റ് നമ്മൾ ആ ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പോൾ തന്നെ 2-3 ദിവസം ആകുമ്പോഴേക്കും ഹീലിംഗ്. ഇപ്പം ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ഫുഡിന്റെ ഒരു ചേഞ്ചസ് വരുമ്പോൾ തന്നെ ശരീരത്തിൽ ചേഞ്ചസ് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു മെഡിറ്റേഷൻ സെഷൻ ഉണ്ട്. നമ്മൾ ആ ത്രൂ ഔട്ട് ഡേ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ടയേർഡായിട്ടുണ്ടാവും. അപ്പം വൈകുന്നേരം ഒരു മെഡിറ്റേറ്റീവ് റിലാക്സേഷൻ എന്ന് പറയാം. ആ ഒരു റിലാക്സേഷൻ കഴിയുമ്പോഴേക്കും ആ ദിവസത്തെ ഒരു ക്ഷീണവും തളർച്ചയും പ്രശ്നങ്ങളൊക്കെ ആ ഒരു ടൈമിൽ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ വൈകുന്നേരം പേഷ്യൻസ് കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയും അവരുടെ വാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നൈറ്റിലൊരു ഗ്യാതറിങ് ആണ് വരുന്നത്. അതൊരു 1 അവർ ഗ്യാതറിങ് ആയിരിക്കും. അതിൽ പേഷ്യൻസ് അവരുടെ കളികളും തമാശകളും ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ആ രോഗം മറക്കുക. ഒരു ആശുപത്രി എന്നുള്ളൊരു സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്യാറില്ല ഇവിടെ. അവരവരുടെ വീട്ടിൽ എങ്ങനെ നിൽക്കുന്നു ആ ഒരു രീതിയിൽ തന്നെയാണ്.
വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും സന്തോഷം ശരിക്കും ഇവിടെ വന്ന് ഞാനിപ്പോ കാണുന്നത്.
അതെ അതെ. അപ്പൊ ആ ഒരു മാറ്റം ആൾക്കാരിൽ കൊണ്ടുവരിക. വൈകുന്നേരം ആ ഒരു കളികളൊക്കെ ആകുമ്പോഴേക്കും അവർ ആ ഒരു അവരുടെ എത്രയോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് അവരിതിനകത്തേക്ക് ഇൻവോൾവ്ഡ് ആവുക ചെയ്യുന്നത്. അതും രോഗമാറ്റത്തെ സഹായിക്കുന്നുണ്ട്.
ഏതൊക്കെ രീതിയിലുള്ള ചികിത്സാ രീതികളാണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ നമ്മൾ naturopathy ചികിത്സകളാണ് പ്രധാനമായിട്ടും പോകുന്നത്. പിന്നെ ayurveda തെറാപ്പീസ് ഉണ്ട്, ഫിസിയോതെറാപ്പി, അക്യുപങ്ചർ തുടങ്ങി ഒരുപാട് പ്രകൃതി രീതികളിൽ വരുന്ന ശരീരത്തിന് ദോഷം ചെയ്യാത്ത ചികിത്സകളൊക്കെ ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്.
ഒരു രോഗി ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും?
പൊതുവെ അത് രോഗം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് നമുക്കത് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഷുഗർ, പ്രഷർ തുടങ്ങിയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ 2 ആഴ്ച ആണ് പൊതുവെ വരാറുള്ളത്. അല്ലാതെ ഇപ്പം കിഡ്നി പ്രയാസങ്ങളും ലിവർ പ്രശ്നങ്ങൾ, ക്യാൻസർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ ഒരു മാസം വരെയൊക്കെ ട്രീറ്റ്മെന്റ് വരാറുണ്ട്.
ഒരു 14 ദിവസം മുതൽ ഒരു 1 മന്ത് വരെ ആവശ്യമുള്ളൂ.
മിനിമം ഒരു 14 ദിവസം, മാക്സിമം ഒരു 1 മന്ത്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും.
മതിയാവും. ഇവിടെ ഞാൻ വന്ന സമയത്ത് കുറെ നല്ല ഓവർ വെയിറ്റുള്ള ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കുള്ള ട്രീറ്റ്മെന്റ് സത്യത്തിൽ നിങ്ങൾ നമ്മൾ പുറത്തൊക്കെ കേട്ട രീതിയിൽ പട്ടിണി കിട്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ചെയ്യുന്നത്.
ഒരിക്കലും അങ്ങനെയല്ല. കാരണം പട്ടിണിക്ക് ഇടുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നാളേ ചെയ്യാൻ പറ്റുള്ളൂ. പൊതുവെ ആൾക്കാർ ചെയ്യുന്നൊരു രീതി അങ്ങനെയാണ്, ഫുഡൊന്നും കഴിക്കാതെ കുറച്ച് നാളത്തേക്ക് പ്ലാൻ ചെയ്യും, എന്നിട്ട് ഒന്ന് വെയിറ്റ് ഒക്കെ കുറച്ച് കുറച്ച് കഴിയുമ്പം ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങുമ്പോൾ ആ വെയിറ്റ് കൂടും. അപ്പം നമ്മളെപ്പോഴും രോഗികളോട് വരുന്ന സമയത്ത് പറയുന്നത്, നിങ്ങൾ കുറച്ച് സമയത്തേക്കുള്ള ഒന്നും പ്ലാൻ ചെയ്യണ്ട, നിങ്ങൾക്ക് എന്ത് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ അത് വേണം നിങ്ങൾ ചെയ്യാൻ. ആ രീതിയിലും അത് നമുക്ക് പട്ടിണിയിൽ ഒരിക്കലും നടക്കില്ല. അപ്പൊ ഞങ്ങൾ 3 നേരം ഭക്ഷണം കൊടുത്ത് തന്നെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും വെയിറ്റ് കൂടിയിട്ടുണ്ടാവുക. ചിലപ്പോൾ ഹോർമോൺ വേരിയേഷൻ ആവാം. ആ ഒരു സംഭവം നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെയിറ്റ് റെഡ്യൂസ് ആയി തുടങ്ങും. അതിന് നമ്മൾ പട്ടിണിക്കിടേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. ഈ ഒരു 14 ദിവസം മുതൽ 30 ദിവസം വരെ എടുക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മസിൽ പെയിൻസ്, പലർക്കും ഉണ്ടാകുന്ന ജോയിന്റ് പെയിൻസ്. ഇതിനൊക്കെ സാധാരണ രീതിയിൽ മറ്റുള്ള മെഡിസിൻ നമ്മൾ എടുക്കുമ്പം ഒരു 4 ദിവസം 5 ദിവസം കൊണ്ടൊക്കെ മാറി കിട്ടുന്നുണ്ട്. അത് ആ ഒരു ട്രീറ്റ്മെന്റ് തന്നെ ചെയ്താൽ പോരെ? നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ?
പൊതുവെ മറ്റുള്ള മരുന്നുകൾ കഴിക്കുക എന്ന് പറയുമ്പം ഇപ്പോൾ ഒരു വേദന വന്നു, വേദനയ്ക്ക് നമ്മൾ മരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ടൈമിൽ ആ ഒരു സെൻസേഷൻ, നമ്മുടെ പെയിനുള്ള സെൻസേഷനെ അവിടെ കട്ട് ചെയ്യുന്നു എന്നല്ലാതെ അവിടെ രോഗമാറ്റം സംഭവിക്കുന്നില്ല. ഇപ്പം നമുക്കറിയാം, നമ്മളൊരു സാധനമുണ്ട്, അതിനെ കാണാതിരിക്കാൻ നമുക്കതിൻ്റെ മുന്നിലൊരു മറ കൊണ്ട് വയ്ക്കാം, അപ്പം അതിനെ കാണില്ല. അല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സാധനത്തിനെ ഇവിടുന്ന് റൂട്ടോടെ കളയണം. ഈ കളയാന്നുള്ള പ്രോസസ്സ് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യണം. മറയ്ക്കാൻ എളുപ്പമാണ്. അതാണ് നമ്മൾ മരുന്ന് കഴിച്ച് തൽക്കാലം ആ നെർവ്സിനെ ഒന്ന് കട്ട് ചെയ്ത് പിടിക്കുന്നു. പക്ഷേ ആ ഒരു മരുന്നിന്റെ എഫക്റ്റ് കഴിയുമ്പോൾ വീണ്ടും ആ വേദന അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു സമയത്തിൽ വരുന്ന വ്യത്യാസം.
നിങ്ങൾ ചെയ്യുന്നത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും
റൂട്ടോടെ നമ്മൾ ആ വേരോടെ പിഴുതെടുത്ത് കളയാൻ സമയമെടുക്കും. പക്ഷെ അതിനെ ഹൈഡ് ചെയ്യാൻ എളുപ്പമാണ്.
നാച്ചുറൽ ലൈഫിലേക്ക് ഒരു പേഷ്യന്റ് വരുന്ന സമയത്ത് ഓൾറെഡി അവർ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് ഇവിടെ വന്ന് നിങ്ങളൊരു ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പം അവർ ആ ഒരു മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ടോ?
നമ്മൾ പൊതുവെ വന്ന ഉടനെ അല്ല മരുന്ന് നിർത്തുക. വന്നു കഴിഞ്ഞ് ചികിത്സ തുടങ്ങി അവർക്ക് ചേഞ്ചസ് വരുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ ഡോസ് കുറച്ച് ആണ് നിർത്തുന്നത്. അതൊരു പെട്ടെന്ന് സഡനായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഒരു വിഡ്രോവൽ പ്രോബ്ലംസ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ചികിത്സയിൽ നമ്മൾ ഇവിടുന്ന് ഒരു സപ്പോർട്ട് കൊടുത്ത്, എന്തിനാണെങ്കിലും നമ്മളിപ്പം ഒരു വാഴ വെച്ചാൽ അത് നിൽക്കണമെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കണം, കൊടുത്തിട്ട് വേണം മറ്റതിനെ മാറ്റാൻ. അപ്പൊ ആ രീതിയിൽ തന്നെ നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് കൊടുത്ത് ഇതിനെ മെല്ലെ മെല്ലെ പതിയെ പതിയെ സ്ലോ ഡൗൺ ചെയ്ത് മെഡിസിൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ വരുന്ന ചില പേഷ്യൻസ് ഒക്കെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവരുടെ കൂടെ ആൾക്കാർക്ക്, അവരുടെ കൂടെയുള്ള ബന്ധുക്കൾക്കാർക്ക് നിൽക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? അതിന്റെ സൗകര്യമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ആ, ബൈസ്റ്റാൻഡേഴ്സിന് കൂടെ നിൽക്കാം. പ്രായമായിട്ട് വയ്യാത്ത ആൾക്കാരുടെ കൂടെയും പ്രായമായിട്ടുള്ള ആൾക്കാരുടെ കൂടെയൊക്കെ ഒട്ടും പറ്റില്ല എന്നുള്ള ആൾക്കാർക്കൊക്കെ ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കാം, കുഴപ്പമൊന്നും.
അതിനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
സന്ധ്യ ഡോക്ടറെ കാണാൻ വരുന്ന പേഷ്യന്റ് ഏതൊക്കെ ദിവസം വന്നാലാണ് കാണാൻ സാധിക്കുന്നത്?
പൊതുവെ എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്.
എല്ലാ ദിവസവും തന്നെ സൺഡേസിലുണ്ടോ?
സൺഡേസും ഉണ്ടാവാറുണ്ട്. പിന്നെ തലേ ദിവസം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യാന്നുള്ളതാണ് നമ്മൾ പറയാറുള്ളത്.
Nature ലൈഫിന്റെ മാനേജർ മെയ്യാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടെ ഇപ്പൊ ഒരു പേഷ്യന്റ് എങ്ങനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇവിടത്തേക്ക് എത്തുന്നത്?
നമുക്കൊരു പേഷ്യൻറ്റിന് നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ അവരായിട്ട് സംസാരിക്കാം. നമുക്ക് ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് അവരുടെ മെഡിക്കൽ റിപ്പോർട്ട്സൊക്കെ വാട്സപ്പ് വഴി ഷെയർ ചെയ്യാം. എന്നിട്ട് സന്ധ്യ ഡോക്ടർ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുക. naturopathy യും ആയുർവേദവും ബ്ലെൻഡ് ആക്കിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് സന്ധ്യ ഡോക്ടർ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് അവർ റിപ്പോർട്ടുകളൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ഡേറ്റ് കൊടുക്കാൻ പറ്റും അവർക്ക്. ആ ഡേറ്റിനാണ് അവർക്ക് അഡ്മിറ്റ് ആവാൻ വരാൻ പറ്റുക.
അതായത് ഇവിടെ ഒരു പേഷ്യന്റ് ഡയറക്റ്റ് വന്നൊരു കൺസൾട്ടേഷൻ എടുക്കാതെ തന്നെ ഫോണിൽ കൂടി തന്നെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ദൂരെയുള്ള പേഷ്യൻസിന് അവരൊരു പ്രാവശ്യം ആദ്യം കൺസൾട്ടേഷൻ വന്ന് പിന്നെ അഡ്മിറ്റ് ആവാൻ വരിക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് അവർ ഹെൽത്ത് വൈസ് വീക്കും ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫോൺ വിളിച്ചിട്ട് നമുക്ക് സംസാരിച്ച് നമുക്കൊരു ഡേറ്റ് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് അഡ്മിറ്റ് ആവേണ്ട ദിവസം വന്ന് അഡ്മിറ്റ് ആയാൽ മതി.
പെട്ടെന്ന് തന്നെ ആ ഒരു ബുക്കിംഗ് ഒക്കെ കിട്ടുമെന്ന് ഇവിടെ?
ഒരു 2 മാസം മുന്നേ ബുക്ക് ചെയ്യണം. അതല്ലെങ്കിൽ മിനിമം ഒരു 1.5 മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്യണം. നമുക്ക് ഇപ്പം തന്നെ നമുക്കൊരു ജൂൺ പകുതി വരെ നമുക്ക് ബുക്കിംഗ് കംപ്ലീറ്റ് ആണ്.
ഇവിടെ അഡ്മിറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ ഏകദേശം എത്രയൊക്കെ ഇതിന് എക്സ്പെൻസ് ഒക്കെ വരുന്നത്?
നമുക്ക് 2000 രൂപ മുതൽ 5000 രൂപ വരെ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. അത് ഓരോ ഫെസിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഭക്ഷണം, താമസം, ചികിത്സ എല്ലാം അടക്കം ഒരു ദിവസമാണ് ഈ 2000 രൂപ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ വരുന്നത്. നമുക്ക് റൂമിന്റെ ഫെസിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഈ റേറ്റുകളിൽ വ്യത്യാസം വരുന്നത്.
വ്യത്യാസം ഉണ്ടാവുന്നു.
പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മുടെ ട്രീറ്റ്മെന്റും നമ്മുടെ ഭക്ഷണവും എല്ലാം.
ഈ കാണുന്നതാണ് നാച്ചുറൽ ലൈഫിന്റെ ഒരു ടീം എന്ന് പറയുന്നത്. ഒരു വലിയൊരു ടീമായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, പല രീതിയിലെ ട്രീറ്റ്മെന്റ് നമ്മൾ കണ്ടു. ആ ഓരോ ട്രീറ്റ്മെന്റിലേക്കും ആ ഒരു ശ്രദ്ധ, കാരണം ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ആളുകളല്ല, ഏകദേശം 35, 40, 50ഓളം ആളുകളാണ് ഒരേ സമയത്ത് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം പോലും വിട്ടുപോകാതെ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ചികിത്സാ രീതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് സത്യം പറയാൻ ഞാൻ മണിക്കൂറുകൾ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഈ സമയത്ത് ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഭയങ്കര ഒരു സങ്കടത്തോട്, കാരണം ഇവരുടെയൊക്കെ ആ ഒരു പെരുമാറ്റവും ആ ഒരു രീതിയൊക്കെ കണ്ടിട്ട് വിട്ടു പോകാൻ തന്നെ പാടാണ്. എന്നാൽ ഒരു 14ഓ 20ഓ 30ഓ ദിവസം ഇവിടെ നിന്നിട്ട് പോകുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? നിങ്ങളത് ചിന്തിച്ചു നോക്ക്. ഇവിടെ ഉണ്ട്, നമ്മളെ കൂടെ തന്നെ ഉണ്ട്, ഒരു 14 ദിവസമൊക്കെ നിന്നിട്ട് കരഞ്ഞിട്ടൊക്കെ പോയ ആളുകൾ അല്ലേ ഡോക്ടറെ?
കരഞ്ഞിട്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
അത് നല്ല സുഖമായിരുന്നു. ഇവരെ വിട്ടു പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. നമ്മുടെ വീട്ടിനേലും വലിയ സന്തോഷമായി ഇവരെ കൂടെ വന്നു. മനസ്സിനൊരു സമാധാനം കിട്ടി.
ശരിക്കും കരഞ്ഞു അല്ലേ?
കരഞ്ഞു ഞാൻ, നല്ല കരച്ചിൽ കരഞ്ഞു.
പിറ്റേ ദിവസം അതേ ടൈം ആകുമ്പോഴുള്ള
ഒരു ഒരാഴ്ചക്ക് ഒരു വിഷമം തോന്നി. ആ യോഗ നടത്തുന്ന സമയം, ഇരിക്കുന്ന സമയമൊക്കെ എനിക്ക് വലിയൊരു
വീട്ടിലിരിക്കുന്ന സമയത്തല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. സത്യം ഇവിടെ വന്നിട്ട് പോകുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം, തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.